ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ Tree House എന്ന് പറഞ്ഞ സംഭവം കണ്ടിട്ടുണ്ടോ? ഞാൻ കുഞ്ഞായിരുന്നപ്പോഴും കണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഇപ്പോഴാട്ടോ പോകുന്നത്. അപ്പം പോകുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഈ സൈഡ് ഒരു വലിയ പാടമാട്ടോ. പിന്നെ ഈ വഴിക്ക് കാട്ടാനകൾ ഇറങ്ങണതാണ്. അപ്പം അതൊക്കെയാണ് എനിക്കിച്ചിരി പേടിയുള്ളത്. നമുക്ക് ഈ വഴിക്കൂടെ കണ്ടുവരാവേ. ഇവിടെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഇതൊക്കെ. അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടാന്ന് തോന്നുന്നു. ഞങ്ങൾക്കവിടെ കയറി കാണത്തില്ല. നമ്മളിപ്പം താഴെ നിൽക്കണത്.
അങ്ങോട്ട് വരത്തില്ല. അച്ഛാ ഇങ്ങോട്ടൊന്ന് കേറിക്കോട്ടെ. ഇതിനകത്ത് മീനുണ്ടോ നോക്കാം.
ഇത് മീനുണ്ടെന്നാ പറഞ്ഞേക്കുന്നത്, എനിക്കിത് കാണത്തില്ല. ഇനി വെള്ളത്തിൽ തന്നെ കാണുന്നത്.
അച്ഛൻ പറഞ്ഞതിനകത്ത് മീനില്ല.
എടാ അങ്ങ് ചാരണ്ടാ താരെ പോവും.
അച്ഛൻ പറഞ്ഞതിനകത്ത് മീനില്ലെന്ന്.
ഇങ്ങനെ ബിയർ ബോട്ടിൽസ് ഒരു വള്ളി തൂക്കിയിട്ടേക്കണുണ്ടോ? അതെന്താ വെച്ചാൽ ആന വന്ന് ഈ കയറ് മുട്ടണമെങ്കിൽ ഈ ബോട്ടിൽ അനങ്ങും. അപ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റും ആന വന്നിട്ടുണ്ടെന്ന്. ഇതൊക്കെ ടെക്നിക്കാണല്ലേ. കുറച്ചധികം ദൂരം പോകാനുണ്ടെന്ന് തോന്നുന്നു. ദേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, നല്ല പൂവൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു വലിയ പാടാട്ടോ. നേരത്തെ ഞങ്ങൾക്കിവിടെ ആടും താറാവൊക്കെ ഉണ്ടായിരുന്നപ്പം ഇവിടെ ഇരുന്നതിന് തീറ്റാൻ വിട്ടോണ്ടിരുന്നു ആ കണ്ടത്തിൽ. അവിടെ കുറേ ഞവണിക്ക് അതും ഇതൊക്കെ ഉണ്ടായിരുന്നോണ്ട്. ഇതെന്താ ശംഖാണോടാ?
അതൊരു നട്ടശങ്ക തോന്നുന്നു. അവിടെ മൊത്തം ഇതുണ്ടോ? ഇവിടൊക്കെ മൊത്തം അത് തറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിറച്ച തറക്കി തറക്കി ഉറക്കി.
നമുക്കിനി കുറേയും കൂടെ പോകണ്ടേ.
ഓടിപ്പോയി
ആന വരുമ്പം ആൾക്കാരവിടെ നിന്ന് അറിയുമല്ലോ. അപ്പോഴത്തേക്കും ഇവിടെ തീയിട്ട് കൊടുത്തിട്ട് അവിടെ കാണുന്ന ആ വീട് വല്ല ഇതുണ്ടല്ലോ, അതിനുള്ളിൽ കയറി ഒളിച്ചിരിക്കും കേട്ടോ. കൂടുതലായ റബ്ബറൊക്കെ കേട്ടോ. തീ അവിടെ അവന്മാർ കയറി പോയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാവേ.
ഓ,
ഇതിന്റെ കൂടെ ഫോട്ടോ എടുത്തോ? ആന തള്ളി.
എന്തോ ഒരു ഷെഡായിരുന്നു കേട്ടോ. ആന നശിപ്പിച്ചേക്കനാണ് ഈ കയറി കാണുന്നത്. ഒരു റബ്ബറിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്ന ഷെഡായിരുന്നത്. ഇപ്പം അവസ്ഥ ഉണ്ടോ? കാട്ടാനയുടെ ആക്രമണം എന്താ രൂക്ഷമാണല്ലേ. പ്ലാവ് ചവിട്ടിയേക്കണയാണേ. അപ്പുറത്ത് ആന മരമൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്. കാട്ടാന സ്ഥിരമായി ഇറങ്ങുന്ന സ്ഥലമല്ലേ ചെയ്ത്?
അതൊക്കെ ആന കൊണ്ട് തള്ളിയിടുന്ന കിടക്കും.
ഇനി ഇവിടെ കുറച്ച് ദൂരം കൂടെ കാണത്തുള്ളൂ നമ്മുടെ ജനവാസ മേഖലയായി. അല്ല,
ഞാൻ വാക്കത്തെ സൂക്ഷിച്ചായി പിടിക്കണം, വെട്ടരുതൊന്നും.
വരുന്ന വഴിക്ക് ആനപ്പിണ്ടവും കാണാൻ പറ്റി. എന്തുണ്ടോ അവിടെയൊക്കെ പാറയുണ്ട് ഈ പാടത്തിൻ്റെ ഇടയ്ക്കൂടെ. നമുക്ക് നമ്മൾ Tree House ഇൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഒരു 6 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ കൂടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
കാണിക്കാൻ
ദേ അവിടെ നമ്മുടെ Tree House ഇരിക്കുന്നു. ഫെൻസിങ് ഒക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ കൂടെ. എന്നാലും ആന ഇറങ്ങും.
എന്ത് ചെയ്യാ?
ഞങ്ങളൊരു നീരുറവ കണ്ട്. അപ്പം അത്യാവശ്യം പറഞ്ഞു ഇതിൻ്റെ മണ്ടയിലൊരു കുളമൊക്കെയാണെന്ന്. പക്ഷെ ഇങ്ങോട്ട് കയറുന്നതാണ് ഇച്ചിരി കഷ്ടപ്പാട്. ആ പാറയുടെ മണ്ടയിൽ കൂടെ വല്ലതും കയറണം പറിച്ച്. എങ്ങനെ വരുന്നു?
ചേച്ചി താഴെ കിടന്നു കേട്ടോ.
അവിടെ കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ട്. ചെറിയ നീരുറവയാണ് തോന്നുന്നു. മേളിൽ നിന്ന് അങ്ങനെ വരുന്നേ, അതിൻ്റെ ഉള്ളിൽ നട്ടോ വരുന്നേ.
ഇവിടെ നീരാണ് പോയിരുന്നത്.
നീ അങ്ങോട്ട് കയറി പോയാൽ ചിലപ്പോൾ അടിച്ച് ഈ കുഴി കിടക്കും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്,
അതുകൊണ്ട് ഞാൻ കയറുന്നില്ല.
ഇവിടെ ഒന്നുണ്ട്.
കൂടെ കയറാനും ഇറങ്ങാനും ഒടുക്കത്തെ കഷ്ടപ്പാടാണ് എൻ്റെ പണി.
ഈ താഴെക്കൂടെ കയറി ഇറങ്ങിയത് ചേച്ചി നോക്കി ഒന്ന് ചുമ്മാ.
ആ, ഞാൻ പുറത്തോടെ ചാടിയാ പറ്റിയ, അപ്പുറത്തോടെ ചാടിയാൽ മതിയായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ Tree House-നടുത്തെത്തി. ഇന്ന് എന്താ നിർത്തില്ല, 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയ പോലെ. എന്താണ് അവിടെ ആനപ്പിണ്ടിയാ? ഇവിടെ ആനപ്പിണ്ടിയുണ്ട്. അവന്മാരവിടെ നിൽക്കുക. എടാ ആ കുരുപ്പിനെ പിടിച്ചോണ്ട് പോരെ. മൊയിൽച്ചീനാന്ന് തോന്നുന്നു. ഇവിടെ കാണുന്നുണ്ടോ കേട്ടോ? പക്ഷേ ഇതൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ? എന്ത് ആനയും ബ്ലൗവും എല്ലാം ഉണ്ട് ഇതിവിടെ.
എനിക്ക് ചേച്ചി വണ്ടി കയറിയിട്ടുണ്ട് ചേച്ചി.
ചേച്ചീൻ്റെ വണ്ടിക്ക് കയറിയിട്ടില്ല കൊച്ചേ.
അവിടെ കണ്ടായിട്ട് ഒരു കിണർ പോലെ എന്തോ ഉണ്ടായിരുന്നില്ലേ? ആ, അതാണത്. ഞങ്ങൾ ഈ വഴി കയറാട്ടോ.
കിണറൊന്നുമില്ല.
അപ്പൊ അതാ ഇതാ
ആ കിണർ ഞാൻ ഇതൊന്നും ഏതാ ഏതാ?
ആ, അതാ കിണർ. ഇത് അത് കാണിച്ചു.
ആ, ഇതാണ് ഒരുപാട് കാണുന്നത്.
അവിടെ ഒരു ഫെൻസിങ് ഇട്ടിട്ടുണ്ട്.
ആ, ഇതൊക്കെ ആന തള്ളിയിട്ടാണോ? കണ്ടില്ലേ ആ പില്ലറൊക്കെ?
ഈ പിള്ളേർക്ക് നേരെ വീഴുന്ന സാധനമാണ്. ആനയുടെ തള്ളുകൊണ്ട് രണ്ട് പീസായി കിടപ്പുണ്ട് അവിടെ കൂടെ. ഇത് പൊന്നി, ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു, ഇവിടെ ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു. ആന നല്ലവനായതുകൊണ്ട് എല്ലാം തള്ളിയിട്ട് മുടിച്ച് തന്നു.
ഓടി കയറി.
എടാ സൂക്ഷിച്ച, അവിടെ തൊടല്ലോ കേട്ടോ, പണി കിട്ടും, എർത്തടിച്ച് ചാവും മനുഷ്യന്മാർ.
അറിയാം. എനിക്കിപ്പോ മനസ്സിലായി ഇത് എങ്ങനെ പൊക്കണ്ടേന്ന്. ഇതെടുത്ത് ഇതിലേക്ക് അടുത്ത് കെട്ടി ഇത് കറക്റ്റ്.
അങ്ങോട്ട് കറക്കിക്കൊണ്ടിരുന്നോ?
കളിക്കണേ. എന്തിനാ?
ഓക്കെ, അവിടെ തൊട്ടാ പണി കിട്ടും.
അച്ഛാ, പൊക്കുന്നേം തട്ടീന്നും താഴെ മേളിന്നല്ല, ഇത് താഴേന്നാണ്. പൊക്കുന്നേം തട്ടീന്നും മേളിന്നല്ല, താഴേന്നാ.
നിങ്ങളോടൊന്ന് മാറി നിന്നിട്ട്.
ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ.
വയലോ?
കുളമല്ല, കിണറാ, കുഞ്ഞു കിണറ.
കിണർ.
പക്ഷെ നേരത്തെ ഇങ്ങനല്ലായിരുന്നു കേട്ടോ, ആൾക്കാർ നോക്കാനില്ലാതെ പോയതാണെന്ന് തോന്നുന്നു ഇങ്ങനെ.
ജനാലി.
അങ്ങനെ നമ്മൾ കാടിൻ്റെ ഇറമ്പിലെത്തിയിരിക്കുന്നു.
ഇവിടെ വന്നോണം എല്ലാവരും. തോമാച്ചാ, വിളിക്കാൻ പറ്റത്തില്ലേ?
കാണുന്ന ഓരോ ലൈനില്ലേ, അതാണ് കേട്ടോ ഫോറസ്റ്റും ഈ പറമ്പും തമ്മിലുള്ള അതിര്. ഇപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ തീർന്നു. അപ്പം നമ്മുടെ ഈ കുട്ടി വീഡിയോ അവസാനിപ്പിക്കാനുള്ള സമയമായിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ചാച്ച ബൈ ബൈ.